നമ്മളിന്ന് നമ്മുടെ രണ്ട് ആർ സി കാറിന് ഒരു Challenge കൊടുക്കാൻ പോണേണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ട്രാക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ട്രാക്കിൽ കൂടി ഇവിടെ കൂടി കയറി ഇവിടെ വന്ന് ഇറങ്ങണം. അപ്പൊ നമുക്ക് ഈ രണ്ട് കാറും ഇത് വിൻ ചെയ്യുമോ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ദിവനായിട്ട് ഇറക്കാൻ പോണ. അപ്പം നേരെ നമ്മൾ ഓടിച്ചിട്ട് പോയിട്ട് അവിടെ വെച്ച് തന്നെ തിരിക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, ആ ഓക്കെ, തിരിഞ്ഞ് ആ അതിപ്പോൾ ചാടുമെന്നും പറഞ്ഞ് സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഈ ഇതിലെനിക്ക് ഈ കാറ് കിണ്ണാണ്. ഇതിൻ്റെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പൊളിയാണ്. പക്ഷേ ഇതിന് ഓഫ് റോഡിങ്ങിലായിട്ട് വരാൻ നേരത്ത് ഇച്ചിരി ടാസ്ക് ഉണ്ട് ചില ഏരിയകളിൽ മാത്രമേ. ഇതിൻ്റെ ടയർ ചെറുതായത് കൊണ്ടാണ്, ബാക്കി കാര്യങ്ങളൊന്നും അതിന് പ്രശ്നമല്ല. ഓക്കെ, അതെ അവിടെ ലോക്കായിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തായാലും ഓഫ് അവിടെ കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് ചരിച്ചിട്ടെടുത്താലേ ചിലപ്പോൾ കയറുള്ളായിരിക്കും. ഓക്കെ, ആ ഈ കല്ലിൽ കുറച്ചുകൂടി പിടുത്തം കിട്ടും. ഓഫ്, അതും പറ്റണില്ല കേട്ടോ. ഓഫ്, അതും പറ്റണില്ല. ഓഫ്, ഒന്നും പറ്റണില്ലല്ലോ. കുറച്ച് സൈഡിൽ കൂടി എടുത്ത് നോക്കാം. ഓ കേറ് മോനെ, കേറ കേറ. ഓ പറ്റണില്ല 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 കേട്ടാ. കല്ല് വലുതായത് കൊണ്ടായിരിക്കും തോന്നണ്. എന്തായാലും കല്ലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവേ. ഓക്കേ, ഓ ടയറൊക്കെ ചളി എൻ്റെ പോരെ നിക്കണം. ഇപ്പൊ നോക്കി ഒരു ടയർ പൊങ്ങിയൊക്കെ കേട്ടാ നിക്കണത്. എന്തായാലും നമ്മൾ മുമ്പിലാട്ട് തന്നെ പോകാൻ പോണേണ്. ഓ ഓ പോയില്ലല്ലോ ചേടാ, ഫ്രണ്ടൊക്കെ പൊങ്ങി നിന്നതായിരുന്നു. ഓക്കെ, കേറ് കേറ് കേറ്. നൈസായിട്ടൊരു പണി കിട്ടി. അപ്പം നൈസായിട്ട് നമ്മുടെ കാറിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ടൈം കളയാനില്ല. അതുകൊണ്ട് നമ്മൾ ഇത് ചാർജിലിട്ടിട്ട് നമ്മുടെ മറ്റേ നീല എടുത്തിട്ട് നമുക്ക് ഓഫ് റോഡ് ചെയ്യാം. ഇതാണ് ചാർജിങ് കേബിൾ. അപ്പം നമുക്കിതെന്തായാലും ചാർജിലിടാം. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, ഈ ഒരു ഐറ്റം കൂടി ഉണ്ട്. പക്ഷേ ഇത് എനിക്ക് അത്രക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾ ഈ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ രണ്ട് കാറും നമ്മൾ നല്ല രീതിക്ക് കിടന്ന് ഓടിച്ച് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ചാർജ് ചിലപ്പോൾ ഇത് ഇപ്പം തീർന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തീരാറായിട്ടുണ്ടാവും. എന്തായാലും എപ്പം തീരുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും സംഭവിച്ചൊക്കെ ഗുഡിനി, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിനി. എന്തായാലും മണ്ണെടുത്ത് വെച്ച് കാണാം. അപ്പോൾ ദേ നമ്മുടെ കാർ ഓണാക്കിയിട്ടുണ്ട്. ഇവ സീനാണ് ഗൈസ്, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇവൻ ഇതൊക്കെ പുട്ട് പോലെ ഓടിപ്പോവും. ഇവനൊന്നൊരു വിഷയമല്ല. ഓ കണ്ണ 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 പോണാണ് ചെക്കൻ, വിഷയം കേട്ടാ. ഓ ഓ ഷോക്കൊക്കെ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ ഷോക്കൊക്കെ നല്ല രീതിക്ക് പ്രസ്സാകുന്നുണ്ട് കേട്ടാ. കാർ ഓടി ഇവിടം വരെ എത്തി. പക്ഷെ ഞാൻ ക്യാമറ ആംഗിൾ മാറ്റാനായിട്ട് മറന്നുപോയി ഗൈസ്. ഞാനിത് ഓടിക്കണതിൻ്റെ ത്രില്ലിലായിരുന്നു. ഇത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഒന്നും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ കേട്ടാ. ഓ ഇവിടെ ഇച്ചിരി പ്രശ്നമാണ്. ഇച്ചിരി ഞാൻ റിവേഴ്സും ഫ്രണ്ടൊക്കെ എടുത്താൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് ഒടിഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നേരെ താഴെ വീഴും. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഇങ്ങനെ ഒരു പണി കിട്ടിയതാണ്. നമ്മുടെ മറ്റേ യെല്ലോ അവിടെ വന്നിട്ട് നേരെ അടിച്ചെന്നല്ല ഒറ്റ വീഴ്ച ചെയ്തു. അതുകൊണ്ടാണ് നമ്മളവിടെ ഒരു കല്ല് വെച്ചേക്കണ കേട്ടോ. അത് ഇച്ചിരി റിസ്ക് പോയിന്റ് ആണ്. ഓ ഓ ഓ അപ്പുറത്താട്ട് പോയാലും താഴെ വീഴും. അതുകൊണ്ട് അതും നോക്കണം. അപ്പോൾ ദേ ഓക്കെ, മെയിൻ പോയിന്റുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയുള്ള ടാസ്ക് ഇവിടെയാണ്. ഇവിടെ ഇതിനധികം പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ നിന്ന് ഇറങ്ങി വരാനൊക്കെ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ നിന്ന് വളച്ചെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം ചെറിയ പോയിന്റാണ്. മറ്റേ കാറിന് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇവൻ കുറച്ചുകൂടി വലുതായത് കൊണ്ടിട്ട് ഓ ഒരു ടയറൊക്കെ പുറത്തായി.
പുറത്തായത് കൊണ്ടിട്ട് ഓഫ് ടയർ ഇച്ചിരി വലുതായത് കൊണ്ട് ഇവിടെ നിന്ന് ഒടിഞ്ഞ് കിട്ടാൻ പാടാട്ടാ. എൻ്റെ മോനെ, ഓ എൻ്റെ പൊന്ന്, ഒരു ടയർ താഴെ. ഓഫ് എന്തായാലും നമ്മൾ മുമ്പിലായിട്ട് തന്നെ ഇറക്കാൻ പോണേണ്. ഓഫ് ബാക്കിലത്തെ വുഡിൽ ഇടിച്ച് നിൽക്കണേ കേട്ടാ. അവിടെ നിന്ന് തിരിയാ. ഓഫ് ഓക്കെ, ആ ഇറങ്ങി ഇറങ്ങി മോനെ. ഓഫ് പൊളി പൊളി പൊളി. അങ്ങനെ നമ്മുടെ ബ്ലൂ ഇവിടെ വിൻ ചെയ്തിട്ടുണ്ട്. ഈ കാറിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ റാംഗ്ലർ ഇവിടെ ചാർജായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുൾ ചാർജാണ്. അപ്പോൾ നമുക്ക് ഇനി അധികം ലാഗ് അടിപ്പിക്കാനില്ല. ഞാൻ പെട്ടെന്ന് ഇതിൻ്റെ ഓഫ് റോഡിങ് എനിക്ക് മര്യാദക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ട് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ അധികം ലാഗ് അടിപ്പിക്കാനില്ല, നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങാൻ പോണേട്ടാ. അപ്പോൾ ദേ എൻഡിലെത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റത്തെ ടാസ്ക് ഇവിടെയാണ്. അത് നമ്മളിതേ എടുക്കാൻ പോണേ കേട്ടോ. കുറച്ച് ചരിഞ്ഞിരിക്കണേ കേട്ടോ, കുറച്ച് നേരെ ആക്കിയിട്ട് എടുക്കാം. ഓ ഓഫ് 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 എൻ്റെ മോനെ, ഓഫ് പറ്റണില്ല. ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുക്കുന്നു. ഓഫ് ഉണ്ട് പറ്റണില്ല. ഇനി ആ സൈഡിൽ കൂടെ ഒന്ന് കയറ്റി നോക്കാം. ഇനി ആദ്യമുള്ളൊരു ഓപ്ഷൻ ഒന്നും പറ്റണില്ല. Okay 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 okay. Off ഇനി ഇനി ചെക്കൻ പറക്കും. ഓക്കെ ഓഫ് ഓഫ്. ഇവിടത്തെ ഒരു ടാസ്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വുഡ് ഭയങ്കര സ്ലോപ്പാണ്. എങ്ങനെയൊക്കെ നമ്മൾ ഓടിച്ചാലും തെന്നി തെന്നി താഴ്ത്താട്ടാണ് പോന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കയറാൻ കുറച്ച് ടാസ്ക് ആട്ടാ. ഇവിടെ കുറച്ച് പണിയാണ്, കാരണം അവിടെ ചെറിയൊരു സ്പേസേ ഉള്ളൂ മേളിൽ. അതുകൊണ്ടിട്ട് ചിലപ്പോൾ അപ്പുറത്താട്ടും വീഴാൻ ചാൻസ് ഉണ്ട്, ഇപ്പുറത്താട്ടും വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കിയെടുക്കണം. അവിടെ ഞാൻ ജസ്റ്റ് വീഴാണ്ടിരിക്കാൻ ഭയങ്കര കുഴിവായിരുന്നു അവിടെ. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കല്ല് മാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓ രണ്ട് ടയറേലാട്ടാ നിങ്ങൾ. ഓ ഓ ജസ്റ്റ് മിസ്സാണ്, താഴെ പോകേണ്ടതായിരുന്നു. ഇച്ചിരി കൂടി റിവേഴ്സ് എടുക്കണം, കാരണം നേരെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴത്താട്ട് വീഴാനുള്ള ഭയങ്കര ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ അവിടെ താങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടാസ്ക് ആയിരിക്കും നമ്മുടെ ഈ വണ്ടിക്ക്. മറ്റേ വണ്ടിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇതിന് കുറച്ചുകൂടി ടാസ്ക് ആയിരിക്കും. ഇവിടെ പണിയാട്ടോ, കാരണം ഇവിടെ ചെറിയ സ്പേസേ ഉള്ളു. അവിടെ നമുക്കിങ്ങനെ കറങ്ങി വേണം ഇറങ്ങാനായിട്ട്. ഓ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ റിവേഴ്സ് എടുത്താൽ മാത്രമേ ഇത് ചിലപ്പോൾ വളഞ്ഞ് കിട്ടുള്ളൂ. അതിൻ്റെ ഇടക്കാണെങ്കിൽ കല്ലിൻ്റെത് എൻ്റെ പൊന്നൊരു ടയർ പുറത്ത്. ഓ അടി ബാക്കിലും ഇടിച്ചിരുന്നു. അടിപൊളി തീരുമാനമായി, ലോക്കായി ഗൈസ്. അപ്പോൾ ഇവിടെ എന്തായാലും പിടിച്ച് ഓ എൻ്റെ പൊന്നെ ഇപ്പോൾ പോയേനെ താഴെ. ഒന്നുകൂടി ബാക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. ആ ഓ ഭാഗ്യത്തിന് മേളിലായിട്ട് കയറി. സാധാരണ അവിടെ ലോക്കാകേണ്ടതാണ്. നമ്മുടെ മറ്റേ വണ്ടി അവിടെ വന്ന് ലോക്കായ സ്ഥലം കേട്ടോ. അവിടെ ഇത് ലോക്കായില്ല. അമ്പോ അത് കൊള്ളാല്ലേ. ആ അതെ, അങ്ങനെ വിൻ ചെയ്യാൻ പോവുകയാണ്. ഒന്നുകൂടി ബാക്ക് എടുക്കേണ്ടി വരും. ഓ ഇതിപ്പോൾ ഇത്ര സ്ലോപ്പായിട്ട് പോലും അതവിടെ നല്ല രീതിക്ക് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ റിമോട്ടിൽ നിന്ന് കൈയെടുത്ത് കഴിഞ്ഞാലും നമ്മുടെ വണ്ടി അവിടെ അങ്ങനെ തന്നെ നിന്നോളൂ. ഏത് ഹൈറ്റിലാണ് നിൽക്കണത് അവിടെ തന്നെ അനങ്ങാണ്ട് നിന്നോളൂ. അങ്ങനെ ദേ ഇപ്പം ഞാൻ ഇവിടെ വെച്ച് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ആ കല്ലേ തന്നെ ഇപ്പോൾ ഉണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഇതിനെ തെന്നി താഴ്ത്താട്ട് വീഴാം. സാധാരണ വണ്ടിയൊക്കെ തെന്നി താഴ്ത്താട്ട് വീഴും, പക്ഷെ അങ്ങനെ പോലും നിൽക്കാണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പവർ എനിക്ക് ഒരു രക്ഷയില്ല, കിണ്ണ് പവർ. കാരണം ഈ ഒരു സ്കെയിൽ ലുക്കിൽ ഈ വണ്ടി കാണിക്കണ പെർഫോമൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടാ ഇപ്പം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇപ്പം ഇവിടെ നിർത്തണമെങ്കിൽ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ദേ അനങ്ങാണ്ട് നിർത്തണം, നമ്മളൊന്നും ചെയ്യണ്ട. ഇത് അനക്കി ദേ പോയിന്റിലൊക്കെ കൊണ്ടുപോയി നമുക്ക് നിർത്താൻ പറ്റും. അപ്പം അപ്പോൾ ദേ നമ്മുടെ വണ്ടി ദേ ഇവിടെ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം ഇവിടെ വിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ട്രാക്ക് സെറ്റ് ചെയ്തായിരുന്നു, പക്ഷേ അതിൻ്റെ ഭയങ്കര ലെങ്ത് കൂടിപ്പോയി. അതുകൊണ്ട് ട്രാക്കിൻ്റെ മാത്രമായിട്ട് എനിക്ക് മര്യാദക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ആലോചിച്ചത്. അപ്പോൾ അടുത്ത് എന്ത് Challenge ചെയ്യണമെന്ന് കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടാ.